കൊണ്ട കുഞ്ഞാക്ക്, കുഞ്ഞാക്ക് കൊണ്ടാ, കൊണ്ട കുഞ്ഞാക്ക്, കുഞ്ഞാക്ക് കൊണ്ടാ. ആർക്ക് കൊടുത്താ?
കുഞ്ഞാ കൊടുത്തിരുന്ന കുഞ്ഞാ കൊടുന്ന
കുഞ്ഞാക്ക് കൊടുത്തതാ. കൊണ്ട കുഞ്ഞാക്ക്, കൊണ്ട കുഞ്ഞാക്ക്, കുഞ്ഞാക്ക് കൊണ്ടാ.
അപ്പാ.
അങ്ങനെ അപ്പ കുഞ്ഞാക്ക് തരാത്തരണ്ടാ. കുഞ്ഞ പാത്തുവോ? പാത്തുട്ടി ആയിഷുട്ടി. കൂ ആ ബാ വടിയിൽ തയ്ക്കാനാ ബാ. കുഞ്ഞങ്ങനെ അപ്രിക്കുട്ടി. ഈ ഈ
ഞാൻ ഇന്നലെ വൈകുന്നേരം ഒമ്പത് മണിയൊക്കെ എല്ലാം നനച്ച് കുളിച്ചിട്ട് മാറ്റിയത്.
ഉം
ഞാൻ ഇന്നത്തെ പെരുന്നാളാണ്. ഇന്ന് മെസ്സേജ് രാവിലെ നനച്ചിട്ടല്ല വരല് കണക്കന്നെ.
ടീച്ചറമ്മ
ടീച്ചറമ്മയാ,
മറ്റേ ടീച്ചറുണ്ട്, ടീച്ചറമ്മ
ഇങ്ങോട്ട് വാ,
അങ്ങോട്ട് കുപ്പായം കൂട്ടിക്കോണേ.
ടീച്ചറമ്മ.
ഇങ്ങോട്ട് വാ.
ബാ ഐഷു.
അതാ ഫോട്ടോ എടുക്കുന്ന, ഫോട്ടോ എടുക്കണോ?
ഐഷുട്ടിയാ, കുഞ്ഞാക്ക് കൊണ്ട വടി, വടി കൊണ്ട കുഞ്ഞാക്ക്.
രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച്
അത് അത് കള അത് കള അത് കള അത് കള അത് തന്നെ അത് കള അത് കള.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
സെറ്റ് അപ്പിനൊക്കെ സെറ്റ് അപ്പിനൊക്കെ സെറ്റ്.
ഒച്ചക്കാതില്ല അങ്ങനെ.
ആ ഒളിച്ചിക്കാത്തൊന്നുമില്ല, ഞാൻ സെറ്റിട്ട്.
ആ. ഇല്ല, അതില്ല,
ഇതാണ് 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 നോക്ക്.
ഇല്ല.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ മുത്തിമണികള്
മൂത്തമ്മ, അമ്മ, നിങ്ങൾ റൂമിൽ ഇരുന്നിട്ട് കളിച്ചോട്ടാ.
അതിങ്ങോട്ട്. ആ ഏ ആ നീ വരുന്നാ വീഡിയോ എടുക്കാൻ?
ഇല്ല ഇല്ല.
വേറെന്ത് വിശേഷം? എല്ലാവരും പെരുന്നാളെല്ലാം കഴിഞ്ഞോ? നമ്മളെ പെരുന്നാൾ ഇപ്പം ആഘോഷിക്കുന്നതാണ്.
നിങ്ങൾക്കെല്ലാം സുഖണ്ടാ?
എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അഫ്രീന എന്തെങ്കിലും സംസാരിച്ച?
നിങ്ങൾക്ക് വരുന്ന എന്തെല്ലാം ഡ്രസ്സെല്ലാം എടുത്തിനാ?
സച്ചി പോയാ? ഫാത്തിമ സംസാരിച്ച?
ഹലോ ഗായ്സ്, ഈ യൂട്യൂബ് ചാനൽ എല്ലാം നമ്മളും തുടങ്ങി.
ഞാൻ.
നമ്മളും യൂട്യൂബ് ചാനൽ തുടങ്ങി അല്ലേ?
ആ.
ഇപ്പൊ നമ്മ
നമ്മളെ യൂട്യൂബ് ചാനലിന്റെ പേരെന്തെന്ന് പറഞ്ഞ?
മറ്റേ തസ്നീമ.
തസ്നീമ നൂറ്റി ഇരുപത്തി മൂന്ന്.
തസ്നീമ നൂറ്റി ഇരുപത്തി മൂന്ന് അല്ല?
ആ,
എല്ലാവരും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണം.
ആ, എല്ലാവരും സബ്സ്ക്രൈബറും ചെയ്യണം ചെയ്യണം.
അം- മറ്റേ തസ്നീമ കൊടുത്തേനൊരു സബ്സ്ക്രൈബ്.
ആ, സബ്സ്ക്രൈബ്.
ബൈ.
ആ, ബായ്. അപ്പോലോ കൂട്ടുകാരെ, നമ്മൾ നല്ല സന്തോഷത്തിലാണതാ. നമ്മളെ ആങ്ങളെയും ആങ്ങളുടെ ഭാര്യയും മക്കളും എല്ലാം വന്നതിൻ്റെ സന്തോഷമാണ് ഇപ്പോൾ. പെരുന്നാളിൻ്റെ അല്ലേ, പെരുന്നാൾ സന്തോഷം. ഹായ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ വീഡിയോ വീഡിയോ.
ഫാത്തിമയൊക്കെ തന്നെ ഇരിക്കുന്നുണ്ട്.
ആയിരം.
കോപ്പി അടിക്കാനൊന്നും മറ്റും അറിയില്ല.
രാജാവിനായില്ലേ? അപ്പം റാണിക്ക് എത്ര?
ഫാത്തിമ എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
രണ്ടായിരം.
രാജാവല്ല ഏറ്റവും കൂടുതൽ.
അല്ല, റാണിക്ക്. അത് കഴിഞ്ഞിട്ട് തത്താമൈന പ്രാവണ്ട.
തച്ചീമ എഴുതുന്നത് തസ്നീമ പറഞ്ഞ ആ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്, അത് നോക്കിയാൽ മതി.
ആ.
ഈ ഫാത്തിമ എന്നെ നുള്ളിക്കൊണ്ട് നിൽക്കുന്നു.
ഫാത്തിമ, യെസ്, അഫ്രീന,
യെസ്.
തസ്നീമ, അസി,
ഇതിന് മൂന്നെണ്ണല്ലുള്ള.
അസീസ് മുഖം കാണിക്കുന്നില്ല. എൻ്റെ അനിയത്തിൻ്റെ മോള മോനാണ് അസീസ്.
ഇതേതല്ലോ?
Hi guys.
ആയില്ലല്ലോ, വാ വാ, വാ.